Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി ഓഫറായിട്ടാണ് കേട്ടോ പ്ലാന്റ്സിൻ്റെ. അത് നമ്മൾ ഇതുവരെ സെയിലിന് കൊണ്ടുവരാത്ത കുറച്ച് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് കാണുന്നത് ഈ ഒരു റോസാണ്. ഇതിൻ്റെ ഐഡിയ ഒന്നും എനിക്കറിയില്ല. നമ്മുടെ കാശ്മീരി റോസ് അല്ല കേട്ടോ. നല്ലൊരു കപ്പ് ഷേപ്പിൽ ഇങ്ങനെ ഫ്ലവറിങ് ആയി നിൽക്കും. നല്ല സ്മെല്ലും ഉണ്ട് ഈ ഒരു പ്ലാന്റ് വെറൈറ്റി. ഇതിൻ്റെ ഐഡിയോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ പ്രത്യേക ഒരു കളറാണ് കേട്ടോ. ഒരു ഡാർക്കായിട്ടുള്ളൊരു നമ്മുടെ റെഡ് പിനാക്കിയോടെ കളറാണെന്നും പറയാൻ പറ്റില്ല, വല്ലാത്തൊരു റെഡ് ഷെയ്ഡാണ്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട് പൂക്കൾക്ക്. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ല് കൂടെയുള്ള, നമ്മുടെ പനിനീർ റോസിൻ്റെയൊക്കെ അതേപോലത്തെ ഒരു സ്മെല്ല് കൂടെയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം പെറ്റൽസ് ഒക്കെ ഉള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ലോഡിൽ വന്നതിൽ എനിക്ക് ഏറ്റവും പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ ഇത്. നല്ല രസമാണ് കാണാനായിട്ട്. വല്ലാത്തൊരു കളറും അതുമാത്രം നമ്മുടെ നാടൻ റോസ് പോലത്തെ നാടൻ റോസിൻ്റെ ബഡ്ഡിങ് ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കാരണം നാടൻ റോസിൻ്റെ അതേ നേച്ചറാണ് വരുന്നത്. നമ്മളിതിൻ്റെ കാശ്മീരി റോസൊക്കെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കമ്പ് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ തൈകളാക്കി എടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. രണ്ടാമതായിട്ട് വരുന്നത് ഇത് ഈ ഒരു റോസാണ്. ഇനി മുതൽ കാണിക്കുന്നതെല്ലാം ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് ജൂമില എന്ന് പറയുന്നൊരു റോസാണ്. ഇതിൻ്റെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് കേട്ടോ. ഏകദേശം ഒരു വർഷത്തോളം പ്രായമായ പ്ലാന്റ്സ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പൂക്കളും മൊട്ടുകളോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ ഏകദേശം വാടി നിൽക്കുന്നതാണ്. പിന്നെയുള്ളത് എല്ലാ പേരും കഴിഞ്ഞ തവണയൊക്കെ വീഡിയോ ഇടുമ്പോൾ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു നാടൻ ചന്ദന റോസ് സെയിലിന് കൊണ്ടുവരണമെന്നുള്ളത്. അപ്പം നാടൻ ചന്ദന റോസ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. 5 പ്ലാന്റ്സ് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതും ഓൺ റൂട്ടഡ് ആണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കമ്പ് വെച്ച് കഴിഞ്ഞാൽ പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റുന്ന ടൈപ്പുമാണ് കേട്ടോ. അപ്പം നാടൻ ചന്ദന റോസിൻ്റെ 5 പ്ലാന്റ്സ് ആണുള്ളത്. ആദ്യം ആദ്യം പറഞ്ഞവർക്ക് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കണം. ഇത് മിക്കതും 5-10 പ്ലാന്റ്സ് മാത്രമേ നമുക്ക് സ്റ്റോക്കായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് താജ്മഹൽ റെഡിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള മൂടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പൂക്കൾക്ക് വലിപ്പം കൂടുതലാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് ഇതിൻ്റെ തൈകളാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ആക്കിയെടുക്കാനും പറ്റും കേട്ടോ. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് താജ്മഹൽ റെഡ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് താജ്മഹൽ റെഡിൻ്റെ നമുക്കിപ്പോൾ സെയിലിനായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അടുത്തുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു പിങ്ക് ഫ്ലവറാണ് കേട്ടോ. പിങ്ക് ഫ്ലവറും ഓൺ റൂട്ടഡ് ആണ്. നമുക്ക് 5 കളറാണ് കേട്ടോ വരുന്നത്. റെഡ് വരുന്നുണ്ട്, ചന്ദന കളർ വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്. 5 അല്ല കേട്ടോ. പിന്നെ ആ ജൂമില എന്ന് പറഞ്ഞ റോസ് അഞ്ചെണ്ണമാണ് നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ദേ ഈ ഒരു വൈറ്റ് റോസാണ്. വൈറ്റും അത്യാവശ്യം നല്ലതുപോലെ തന്നെ വലിപ്പമുള്ള പൂക്കളാണ് വൈറ്റ് റോസിന്റെ. നല്ല രസമാണ് കാണാനായിട്ട്, നല്ല വലിപ്പമാണ് പൂക്കൾക്ക്. അതുപോലെ നേരിയതായിട്ടുള്ള ചെറിയൊരു സ്മെല്ലൂടെ ഉണ്ട് ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഇതാണ് നമ്മുടെ 5 റോസസ് നിങ്ങളെ കണ്ടിട്ടുണ്ട്. മൊത്തം 6 റോസസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 5 എണ്ണം ഓൺ റൂട്ടഡും പിന്നെയുള്ളത് ഫസ്റ്റ് കാണിച്ചത് ഓൺ റൂട്ടഡ് അല്ല കേട്ടോ, നാടൻ ബഡ്ഡിങ് ആണ് വരുന്നത്. പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.